ഇന്ന് ഞാനിവിടെ കാണിക്കുന്നത് ഉഴുന്ന് വെച്ചിട്ട് രാവിലെ തന്നെ നമുക്ക് എളുപ്പത്തിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്നൊരു നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഇന്ന് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഉഴുന്ന് നമ്മൾ തലേന്ന് കുതിർത്ത് വെച്ചിട്ട് തലേന്ന് അരച്ചൊന്നും വെക്കുന്നില്ല, ഇത് പുളിക്കാനൊന്നും വെക്കുന്നില്ല കേട്ടോ. രാവിലെ അരച്ച് പെട്ടെന്ന് തന്നെ നമുക്കിത് തയ്യാറാക്കിയെടുക്കാനും പറ്റും. അങ്ങനെയുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ ഇത്. അപ്പം നമ്മളെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നമ്മളെ വീഡിയോ കാണുന്നവർ ഒന്ന് മറന്നു പോവാണ്ട് ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. ഞാനിവിടെ ഒരു ഗ്ലാസ് ഉഴുന്നാണ് എടുത്തത്. ഞാനിവിടെ തലേന്ന് കുതിർത്ത് വെച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ പിറ്റേന്നാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. ഞാനിവിടെ ഇതുപോലത്തെ മുഴുവനായിട്ടുള്ള ഉഴുന്നാണ് കേട്ടോ എടുത്തത്. ഇനി ഇതൊന്ന് മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം അരച്ചെടുക്കുക കേട്ടോ. എന്താ പറയുക, ഒരു തരിയൊന്നുമില്ലാതെ നമ്മളിതൊന്ന് അരച്ചെടുക്കുക. ഞാനിപ്പം ഇവിടെ ഒരു ഗ്ലാസ് ഉഴുന്നാണ് എടുത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ആളനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ കൊടുക്കട്ടോ. അപ്പോൾ ഇത് ഞാൻ ഈ ഒരു മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പം കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അധികം വേണ്ട, കുറച്ച് മാത്രം. എന്താ ഏകദേശം നരഞ്ഞ് കിട്ടാൻ പാകത്തിന് എന്താ ഇതേപോലെ നന്നായി കിട്ടിയാൽ മതി കേട്ടോ. നമ്മളിപ്പോൾ വെള്ളം കൂടിയാലും കുഴപ്പമൊന്നുമില്ല. ഇതിൽ കുറച്ചും കൂടി സാധനങ്ങളൊക്കെ ചേർത്തുന്നത് കൊണ്ട് തന്നെ വെള്ളം കൂടിയാലൊന്നും കുഴപ്പമില്ല കേട്ടോ അരച്ചെടുക്കുന്ന സമയത്ത്. അപ്പം നല്ലോണം ഒന്ന് അരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇതാ ഈ ഒരു പാകത്തിനാണ് കേട്ടോ ഞാൻ അരച്ചെടുത്തത്. ഈ ഒരു പാകത്തിന് മതിയാകും, കൂടുതലായിട്ട് വെള്ളം ഒഴിക്കണ്ട കേട്ടോ. അപ്പോൾ ഇത് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനിയിപ്പോൾ നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് തൈരാണ്. ഒരു ടേബിൾ സ്പൂണ് തൈര് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല പുളിയുള്ള തൈരല്ല ഇട്ടത്, കുറച്ച് പുളിയാന്നുള്ളൂ. അപ്പോൾ നല്ല പുളിയുള്ള തൈര് ഒഴിച്ചാൽ തൈര് കുറേ ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ, കുറച്ച് ഒഴിച്ചാൽ മതിയാവും. അപ്പം നിങ്ങൾക്ക് തൈര് ഇഷ്ടമല്ലെങ്കിൽ നിങ്ങൾ ഒഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല, നല്ല അടിപൊളിയായിട്ട് തന്നെ ഇത് കിട്ടും കേട്ടോ. അപ്പോൾ ഒരു പുളിപ്പ് രസം ഓടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ തൈര് ചേർത്ത് കൊടുത്തത്. പെട്ടെന്നൊക്കെ ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ചെയ്താൽ മതിയാവും കേട്ടോ. തൈര് ചേർത്തിട്ട് നല്ലോണം അടിച്ചെടുത്തിക്കിട്ട് ഇതാ ഇതേപോലെ നമുക്കായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. കുറച്ചൊന്ന് ലൂസായിട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് ഇതിലേക്ക് കുറച്ചും കൂടി സാധനങ്ങളൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കുക. ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്കിവിടെ ഒരു ചോപ്പറിലേക്ക് ഒരു ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ക്യാരറ്റ് കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞിട്ടാൽ മതിയാവും കേട്ടോ. ചോപ്പറിൽ അരിയണമെന്നില്ല. അപ്പോൾ എളുപ്പത്തിന് വേണ്ടി നമുക്കിങ്ങനെ ചെയ്താൽ മതി. അപ്പോൾ ഇത് ചെറിയ ക്യാരറ്റാണ് കേട്ടോ, വലിയ ക്യാരറ്റൊന്നും വേണമെന്നില്ല, ചെറിയ കുഞ്ഞു ക്യാരറ്റ് മതിയാവും. അപ്പോൾ ഇനിയിപ്പോൾ ദാ ഇതിലേക്ക് ഒരു രണ്ട് പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കഷ്ണം ഇഞ്ചി കേട്ടോ, രസം കുറച്ച് വലുപ്പമുണ്ട് ഇഞ്ചി. പിന്നെ വലിയുള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അരമുറി വലിയുള്ളിയാണ് കേട്ടോ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തത്.
കറിവേപ്പില പറയാൻ വിട്ടുപോയതാണ് കേട്ടോ. ഇനിയിപ്പോൾ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ചോപ്പ് ചെയ്തെടുക്കാം. മുഴുവനായിട്ടും നമ്മൾ ഇതേപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് ഒരു സൈഡിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്കൊരു പാത്രം അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് കടുക് പൊട്ടിച്ച് കൊടുക്കാം. കടുകും വെളിച്ചെണ്ണയാകുമ്പോഴാണ് നല്ല ടേസ്റ്റ് കൊടുക്കുക കേട്ടോ ഈ ഒരു റെസിപ്പിക്ക്. അപ്പോൾ കഴിയുന്നതും നിങ്ങൾ ഓയിൽ ഒഴിവാക്കി വെളിച്ചെണ്ണ ആക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ കടുക് ഇവിടെ പൊട്ടിയിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് നേരത്തെ ചോപ്പ് ചെയ്ത് വെച്ച ക്യാരറ്റും അതുപോലെ തന്നെ ഉള്ളിയൊക്കെ ഇല്ലേ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ക്യാരറ്റ് ഉള്ളിയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ലൊരു രസമാണ് കേട്ടോ. അപ്പോൾ ഇത് മുഴുവനായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൽ കിടന്നിട്ട് ഈ എണ്ണയിൽ കിടന്ന് ഒന്ന് താളിക്കോട്ടെ. പിന്നെ നമ്മൾ ഈ പിന്നെ ക്യാരറ്റ് വേവിച്ചെടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അത് ഇനിയും കുറച്ച് കഴിഞ്ഞാൽ വെന്തോളൂ കേട്ടോ. ഇതിങ്ങനെ നമ്മൾ താളിച്ച് വേവിക്കേണ്ട ആവശ്യമില്ല. വേവിക്കുന്നതിൻ്റെ മുമ്പ് തന്നെ നമുക്ക് ഇതിലേക്ക് സാധനങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് ഒരു ഗ്ലാസ് തന്നെ സൂചിപ്പൊടിയാണ് കേട്ടോ. സൂചിപ്പൊടി എന്ന് പറഞ്ഞാൽ റവ കേട്ടോ. അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഈ ഒരു എണ്ണ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. ഈ എണ്ണയിൽ നിന്ന് മൂത്ത് വരണം നമ്മൾ ഈ ഒരു സൂചിപ്പൊടി. ഇതുപോലെ ഒന്ന് അടുക്കി പിടിക്കാണ്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഏകദേശം നമ്മൾ ഉപ്പുമാവിൻ്റെ ആ ഒരു പരുവത്തിലൊക്കെ ആണ് കേട്ടോ ഇതാക്കിയെടുക്കുന്നത്. ഇതുപോലെ നമുക്കായി കിട്ടിയിട്ടുണ്ട്. ഇത്രയും മതിയാവും കേട്ടോ. ഇനിയിപ്പോൾ ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കുക. ഇനി ഒരു പാത്രം ഞാൻ എടുത്ത് വെച്ചിട്ട് നമ്മളെ ആ ഒരു ഉണ്ടാക്കിയ ആ ഒരു കൂട്ടില്ലേ, എന്താ തൈരിൻ്റെ ആ ഒരു കൂട്ടില്ലേ, അത് ഈ ഒരു പാത്രത്തിലേക്ക് ഞാൻ മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇതിപ്പം ചെറിയ തോതിലൊന്ന് ചൂട് തണിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നത്. ഇപ്പം നമ്മളെ മാവ് ഇവിടെ ചൂട് തണിഞ്ഞതിന് ശേഷം നമ്മളെ നേരത്തെ അടിച്ച് വെച്ച ഉഴുന്നിൻ്റെ ആ ഒരു കൂട്ടില്ലേ, അത് ഈ ഒരു എന്താ കൂട്ടിലേക്ക് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കുക കേട്ടോ.
ഈ ഒരു സൂചിപ്പൊടി എല്ലാ ഭാഗത്തും ആവുന്നത് വരെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. ഇതേപോലെ ഒന്ന് മിക്സാക്കിയാൽ മതി കേട്ടോ. അപ്പോൾ കുറച്ച് നേരം കഴിയുന്നേരം ഇതൊന്ന് ടൈറ്റ് ആവും. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ, കൂടുതലായി പോകണ്ട, കുറച്ചൊരു വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഇതിനേക്കാട്ടും കുറച്ചൊന്ന് ലൂസിൽ നിന്നാൽ മതിയാവും കേട്ടോ. അപ്പോൾ അപ്പോഴാണ് നമ്മൾ ഈ ഒരു റെസിപ്പി കറക്റ്റായിട്ട് കിട്ടും. ഈ ഒരു സമയം നിങ്ങൾക്ക് ഇതിൽ പാകത്തിന് ഉപ്പുണ്ടോ എന്നൊക്കെ നോക്കാം കേട്ടോ. ഇനിയിപ്പോൾ അതാ കുറച്ചും കൂടിയും വെള്ളം പോരായിരുന്നു കേട്ടോ. കുറച്ചും കൂടി ഞാൻ ഈ ഒരു ജാറ് കഴുകിയ വെള്ളം ഇതിലേക്ക് ഒഴിച്ചെടുത്തിനു, കൂടുതലായി പോകരുത് കേട്ടോ. ഇപ്പോൾ ഇതാ ഇതൊന്നും കൂടി നമ്മൾ ഇളക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു കാ മണിക്കൂറെങ്കിലും നമ്മൾ സൈഡിലേക്ക് മാറ്റി വെക്കുക. കാ മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമുക്കിതെടുത്ത് നോക്കാം കേട്ടോ. ഇതാ ഞാൻ കാ മണിക്കൂർ ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇതേപോലെ നമുക്ക് കിട്ടും കേട്ടോ. ഈ ഒരു പരുവത്തിൽ മുറിഞ്ഞ് മുറിഞ്ഞ് വീഴുന്ന ഒരു പരുവത്തിൽ, കാരണം റവ അല്ലേ, റവ ആകുന്ന സമയത്ത് നല്ലോണം വെള്ളം അതിലേക്ക് കുടിക്കും. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് വേണമെങ്കിൽ വെള്ളം കുറച്ചും കൂടി ഇറ്റിച്ച് കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ എനിക്ക് കറക്റ്റ് പാകമാണ് കേട്ടോ കിട്ടിയത്. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഇനി വെള്ളമൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പം നമ്മൾ അപ്പച്ചട്ടിയാണ് വെച്ച് കൊടുത്തത്. അതൊന്ന് ചൂടായി വന്നതിന് ശേഷം കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. എല്ലാ എല്ലാ കുഴിയിലും കുറേശ്ശെ നെയ്യാക്കി കൊടുക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് ഓരോ കുഴിയിലും കുറേശ്ശെ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഈ ഒരു കൂട്ട് ചട്ടി നല്ലോണം ചൂടായതിന് ശേഷം കേട്ടോ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഇത് ഒഴിച്ച് കഴിഞ്ഞാൽ ഒന്ന് മീഡിയം ഫ്ലെയിമിലാക്കി വെക്കുക. എന്നിട്ട് അടിഭാഗം ഒന്ന് വെന്തതിന് ശേഷം നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇതേപോലെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് ഞാൻ എല്ലാ കുഴിയിലും. ഇതുപോലെ ഒന്ന് മൂടി വെച്ച് കൊടുക്കുക, കാരണം ഉൾഭാഗം ഒന്ന് വെന്ത് വരണ്ടിയിട്ടാണ് കേട്ടോ ഞാനൊന്ന് മൂടി വെച്ച് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ അത് ആയിക്കോന്നൊന്ന് നമുക്ക് നോക്കാം, തുറന്ന് നോക്കാം കേട്ടോ. ഒരു സൈഡ് ഇതേപോലെ ആയതിന് ശേഷം നമുക്ക് മറ്റേ സൈഡിലേക്ക് മറിച്ചിട്ട് കൊടുക്കാം. മുഴുവനായിട്ട് ഇതുപോലെ ചെയ്തെടുക്കാം കേട്ടോ. ഇതുപോലെ ആക്കുന്ന സമയത്ത് ഇളകി പെട്ടെന്ന് തന്നെ നമുക്ക് കിട്ടും. എന്നിട്ട് ഇതേപോലെ മറിച്ചിട്ട് കൊടുക്കുക. എല്ലാ അപ്പവും നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ പര ചമ്മന്തിയൊക്കെ കൂട്ടിയിട്ട് കഴിക്കുകയെന്ന് വെച്ചാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ചമ്മന്തിയൊക്കെ കൂട്ടിയിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് ചമ്മന്തിയോ സാമ്പാറോ എന്ത് എന്നായാലും നല്ല ടേസ്റ്റാണ്. ഇടയിൽ ഞാൻ ലേശം നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളെ കയ്യിൽ ഓയിലുണ്ടെങ്കിൽ ഓയിലിൽ പൊരിച്ചാൽ മതി കേട്ടോ, പൊരിച്ചെടുത്താൽ മതി. ഞാനിപ്പോൾ എനിക്കധികം എണ്ണ വേണ്ടാന്ന് വിചാരിച്ചതിനെ കൊണ്ട് ഞാൻ ഇതുപോലെ ആക്കിയെടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഓയിലിൽ ശരിക്കും ഉണ്ണിയപ്പം പൊരിക്കുന്നത് പോലെ പൊരിച്ചെടുക്കാം കേട്ടോ. കുറേ ഓയിലൊക്കെ ഉപയോഗിക്കുന്ന പോലൊക്കെ വെച്ചാൽ കുഴപ്പമൊന്നുമില്ല.
അപ്പോൾ എനിക്കിങ്ങനെ മതിയാവും. ഇങ്ങനെ ചെയ്യേണ്ടിയവർക്ക് ഇങ്ങനെ ചെയ്യുക, അത് അല്ലെങ്കിൽ സാധാരണ ഉണ്ണിയപ്പം പൊരിക്കുന്ന പോലെ പൊരിച്ചെടുത്താൽ മതി കേട്ടോ. ഞാനിപ്പം രണ്ടാമത്തെ കുറച്ച് ഓയിലൊക്കെ ഒഴിച്ചിട്ട് ഒന്ന് പൊരിച്ചെടുത്തതാണ് കേട്ടോ. നല്ല എരിവുണ്ടായിരുന്നു. ശരിക്കും നമ്മൾ ഉഴുന്ന് വടയൊക്കെ പൊരിക്കുന്നില്ലേ, ആ ഒരു ടേസ്റ്റായിരുന്നു കേട്ടോ ഇതിന്. അപ്പോൾ ഇതുപോലെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളെ അഭിപ്രായം എഴുതി ഒന്ന് അറിയിക്കുക കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ രണ്ടാമത്തെ മൂടി വെച്ചിട്ടില്ല കേട്ടോ. ഇതേപോലെ തന്നെ നമ്മൾ ഉഴുന്ന് വടയൊക്കെ പൊരിക്കുന്നില്ല, അതുപോലെ പൊരിച്ചെടുത്തതാണല്ലോ. അപ്പോൾ ഉൾഭാഗമൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതാ ഇതേപോലെ സൈഡിലേക്ക് നമ്മൾ മറിച്ചിട്ട് കൊടുത്തിട്ട് ഇതേപോലെ പൊരിച്ചെടുക്കുക. അതാ കണ്ടില്ലേ, അടിപൊളിയായിട്ട് കിട്ടിയില്ലേ. അപ്പോൾ ഇതേപോലെ ചെയ്ത് ചെയ്ത് നോക്കുക കേട്ടോ. ഇതിന് കറിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ, അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. ചട്ടണി ഉണ്ടെങ്കിൽ ചട്ടിൻ്റെ ഒപ്പരമൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ബാക്കിയും കൂടി ഞാൻ ഇതേപോലെ എടു എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും അടുത്ത ഇതേപോലെ വെറൈറ്റി റെസിപ്പിയുമായി വരട്ടോ. അപ്പോൾ പുതിയ വീഡിയോ കാണാം. അസ്സലാമു അലൈക്കും.